കുറച്ചു നേരം താഴെ എല്ലാവർക്കുമൊപ്പം ഇരുന്നിട്ട് അവൻ പതിയെ മുകളിലേക്ക് നടന്നു. തന്റെ മുറിയിലേക്ക് കയറുമ്പോൾ അപരിചിതമായ ഒരു ലോകത്തേക്ക് കയറുന്നത് പോലെ ഒരു തോന്നലായിരുന്നു അവന്. മുൻപ് ഈ മുറി ഇങ്ങനെയായിരുന്നോ? അവൻ ചുറ്റും കണ്ണോടിച്ചു. മാധവ് വരുന്നതിന് മുന്നേ തന്നെ പാർവതിയും ആർദ്രയും ചിന്നുവും കൂടി തീർത്ഥയുടെ എല്ലാ സാധനങ്ങളും ആ മുറിയിൽ നിന്നും മാറ്റിയിരുന്നു. അവളുടെ ഒരു ഓർമ്മ പോലും അവനിലോ ആ മുറിയിലോ അവശേഷിക്കരുതെന്ന് അവർക്ക് വാശിയുണ്ടായിരുന്നു. വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുകയായിരുന്ന തീർത്ഥയുടെ അടുത്തേക്ക് ശിവു ഓടി വന്നു. ഓപ്പേ! സങ്കടത്തോടെ അതിലേറെ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് പിറകിൽ നിന്നും അവളെ കെട്ടിപ്പിടിച്ചു. ശിവു! തീർത്ഥ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നീക്കി. ഓപ്പ എന്താ ഇത്രയും ദിവസം കാണാൻ വരാതിരുന്നത്? എനിക്ക് എന്തോരം വിഷമമായെന്നറിയോ? ആ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു. തീർത്ഥയുടെ നെഞ്ചിൽ നിന്നും സങ്കടം അണപൊട്ടിയെങ്കിലും കുഞ്ഞിനു മുൻപിൽ താനത് പ്രകടിപ്പിച്ചാൽ കുഞ്ഞിനത് കൂടുതൽ സങ്കടമാകുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഓപ്പയ്ക്ക് ചെറിയൊരു പനിയായിരുന്നു പൊന്നേ, അതോണ്ടാ. ശിവു ഓപ്പടെ കൂടെ വരുന്നുണ്ടോ? കുഞ്ഞിന്റെ നെറുകിൽ തഴുകിക്കൊണ്ട് അവൾ ചോദിച്ചു. അവിടുത്തെ അമ്മയ്ക്ക് ഇഷ്ടാവില്ലല്ലോ ഞാൻ വന്നാ. ആ മുഖം വാടി. അവിടേക്കല്ല നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് ഹംസക്കയുടെ വാടക വീട്ടിലേക്കാണ്. ഇനി മുതൽ നമ്മൾ അവിടെ നിൽക്കാനാ പോകുന്നത്, പഴയതുപോലെ. മുഖത്തേക്ക് വീണുകിടന്ന കുഞ്ഞു മുടിയിഴകൾ പിറകിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തുകൊണ്ട് തീർത്ഥ ആ കുഞ്ഞു മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. അപ്പോ മാധവേട്ടനോ? ആ കുഞ്ഞിക്കണ്ണുകൾ തീർത്ഥയുടെയും കടന്ന് പിറകിലേക്ക് നീങ്ങി. ആ ചോദ്യത്തിന് പെട്ടെന്നൊരുത്തരം നൽകാൻ തീർത്ഥയ്ക്കായില്ല. മാധവേട്ടൻ വന്നില്ലേ ഓപ്പേ? ആ മുഖത്ത് നേരിയ നിരാശ. ഇല്ല പൊന്നേ, മാധവേട്ടന് ചെറിയൊരു തിരക്ക്. കുറച്ചു കഴിഞ്ഞാൽ നമ്മളെ കാണാൻ അങ്ങോട്ട് വരും. വായിൽ വന്നൊരു കള്ളം അവൾ പറഞ്ഞൊപ്പിച്ചു. ആ. ശിവു സന്തോഷത്തോടെ തലയാട്ടി. സ്കൂളിലെ ഫോർമാലിറ്റീസ് തീർത്തുകൊണ്ട് അവൾ കുഞ്ഞിനെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. ഓപ്പയുടെ കാലിന് എന്ത് പറ്റി? ഓട്ടോയ്ക്കായി സ്കൂളിന് പുറത്തേക്ക് നടക്കുമ്പോഴാണ് തീർത്ഥ നടക്കുന്നതും ഒരു ഞൊണ്ടൽ പോലെ ശിവുവിന് തോന്നിയത്. അയ്യോ, കൈമെന്താ ഇങ്ങനെ പാട്? സൂക്ഷിച്ചു നോക്കിയപ്പോൾ മുട്ടുകൈയിലെ സ്റ്റിച്ചിട്ട പാടും ശിവു കണ്ടു. അത് ഓപ്പ ഒന്ന് വീണതാ. ചുരിദാറിന്റെ ഷോൾ കൊണ്ട് അവൾ ആ സ്റ്റിച്ചിട്ട പാട് മറച്ചു. അയ്യോ, എന്നിട്ട് വേറെന്തെങ്കിലും പറ്റിയോ? ശിവു ഓപ്പോയുടെ കൈ പിടിച്ചു നോക്കി. ഇല്ല, കൈയും കാലും ഒന്ന് പൊട്ടി, അത്രയുള്ളൂ. നീ വേഗം നടക്ക്. ആ ഓട്ടോ പോയാൽ വേറെ കിട്ടില്ല. വിഷയം മാറ്റിക്കൊണ്ട് തീർത്ഥ കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗത്തിൽ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്തേക്ക് നടന്നു. വാടക വീടിന് മുന്നിൽ ഓട്ടോയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ശിവുവിന്റെ മുഖം വിടർന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഉത്സാഹത്തോടെ ഓടിയവൾ വീടിന്റെ സിറ്റൗട്ടിലേക്ക് കയറി.
ഓപ്പ എന്താ അവിടുന്ന് പോന്നത്? മാധവേട്ടൻ്റെ അമ്മ ഓപ്പോളെയും ചീത്ത പറഞ്ഞോ? ആ കുഞ്ഞി കണ്ണുകളിൽ സംശയം. ചീത്തയൊന്നും പറഞ്ഞില്ല. എനിക്ക് എൻ്റെ ശിവുവിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് മാറി. ഇവിടെയാകുമ്പോൾ നമ്മൾ രണ്ടുപേരെയും ആരും ഒന്നും പറയില്ലല്ലോ. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാമല്ലോ. കുഞ്ഞിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മുൻവശത്തെ വാതിൽ തുറന്നു. അവിടെ ശിവുവിനായി അവൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങി വെച്ചിരുന്നു. ഇതെല്ലാം എനിക്കാണോ ഓപ്പേ? കണ്ണുമിഴിച്ചുകൊണ്ട് ശിവു തീർത്ഥയെ നോക്കി. പിന്നല്ലാതെ. അവൾ കുഞ്ഞിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു. മാധവേട്ടൻ വാങ്ങിയതാണോ? നിഷ്കളങ്കതയോടെയുള്ള ആ ചോദ്യം കേട്ട് തീർത്ഥയുടെ മനസ്സൊന്ന് പിടഞ്ഞു. അവൾ ആണെന്നോ അല്ലെന്നോ പറയാതെ മെല്ലെ തലയാട്ടി. മാധവേട്ടൻ വേഗം വന്നാ മതിയായിരുന്നു. എനിക്ക് കാണാൻ കൊതിയാകുന്നു. യൂണിക്കോണിൻ്റെ ഒരു സോഫ്റ്റ് ടോയ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവു പറഞ്ഞു. തീർത്ഥ ഒന്നും പറയാതെ ഡ്രസ്സ് മാറാനായി ബെഡ്റൂമിലേക്ക് നടന്നു. ഓപ്പ ഒന്ന് ഡ്രസ്സ് മാറട്ടെ. വാതിലടയ്ക്കുന്നതിന് മുന്നേ അവൾ കുഞ്ഞിനോട് വിളിച്ചു പറഞ്ഞു. ആ. മുൻപിലിരിക്കുന്ന കളിപ്പാട്ടങ്ങൾ ഓരോന്നായി നോക്കിക്കൊണ്ട് ശിവ തലയാട്ടി. വാതിലടച്ചതും തീർത്ഥയുടെ ഉള്ളിൽ നിന്നും സങ്കടം കണ്ണുനീരായി പുറത്തേക്കൊഴുകി. മാധവേട്ടാ. അവളുടെ ചുണ്ടുകൾ വേദനയിൽ മുഴിഞ്ഞു. മറക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ കഴിയുന്നില്ല. അത്രത്തോളം നല്ല ഓർമ്മകളാണ് എനിക്കും ആ കുഞ്ഞിനും നിങ്ങൾ തന്നത്. ഈ ജന്മം എനിക്കും ആ കുഞ്ഞിനും നിങ്ങളെ മറക്കാനാകുമെന്ന് തോന്നുന്നില്ല. തീർത്ഥയ്ക്ക് നെഞ്ച് പിടയുന്നത് പോലെ തോന്നി. അവൾ നിശബ്ദമായി തേങ്ങി. നീ എന്താ പാർവതി ഈ പറയുന്നത്? അവൻ്റെ ഭാര്യ തീർത്ഥയാണ്, അല്ലാതെ ആർദ്രയല്ല. എനിക്ക് ഈ ചതിക്ക് കൂട്ടുനിൽക്കാനാവില്ല. അച്ചമ്മ ദേഷ്യത്തോടെ പാർവതിയെ നോക്കി. കോമയിൽ നിന്ന് എഴുന്നേറ്റ മാധവിനെ കാണാൻ എത്തിയ അച്ചമ്മയെ പാർവതി തടയുകയാണ് ചെയ്തത്. അമ്മ ഒന്നിനും കൂട്ടുനിൽക്കണ്ട. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതി. അവനോട് പഴയ കാര്യങ്ങളൊന്നും തന്നെ പറയാൻ നിൽക്കണ്ട. ഈ ഒരു ആക്സിഡന്റ് കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരമുണ്ടല്ലോ എന്ന് കരുതുമ്പോഴാണ് ഓരോ കാരണങ്ങളും കൊണ്ടുവരുന്നത്. പാർവതി അമർഷത്തോടെ പിറുപിറുത്തു. നീ എന്താ ഈ പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും വല്ല ബോധവുമുണ്ടോ? നമ്മുടെ ഭഗവാന്റെ മുന്നിൽ വെച്ച് അവൻ താലി കെട്ടിയ പെണ്ണാണ് അവൾ. അവൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ച് നിങ്ങളത് മുതലെടുക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അച്ചമ്മയ്ക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. അല്ലെങ്കിലും ജീവിതകാലം മുഴുവൻ അവളെ അവൻ്റെ ജീവിതത്തിൽ വാഴിക്കാനൊന്നുമല്ലല്ലോ. അവൻ്റെ ജാതകദോഷം തീരാൻ വേണ്ടിയുള്ള ഒരു കല്യാണമായിരുന്നില്ലേ അത്? അതിപ്പോ ഇങ്ങനെയായി. കഴിഞ്ഞ ദിവസം വല്യേടത്തെ കണ്ടപ്പോൾ അവൻ്റെ ഗ്രഹനിലയിൽ ചെറിയൊരു മാറ്റമുണ്ടെന്നാണ് പറഞ്ഞത്. ആശ്വസിക്കാനുള്ള വകയുണ്ടെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഇനി അവൻ്റെ ജീവിതത്തിൽ വേണോ? അമ്മ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. മേലേടത്തെ കുടുംബത്തിൽ മരുമകളായി വരാനായി അവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഭാഗ്യത്തിന് കുഞ്ഞുണ്ടാവാതിരുന്നത്. അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്തേനെ? പാർവതി പല്ല് ഞെരിച്ചു. ഭഗവാനെ മറന്നൊന്നും പറയല്ലേ പാർവതി, നിന്റെ നാവ് പുഴുക്കും. അച്ചമ്മയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അമ്മ അമ്മയുടെ കാര്യം നോക്ക്, എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മയുടെ നാവിൽ നിന്നും അവളുടെ കാര്യം അവൻ അറിയരുത്. അറിഞ്ഞാൽ. പാർവതി പറഞ്ഞു മുഴുവനാക്കും മുന്നേ സ്റ്റെപ്പിറങ്ങി മാധവ് വരുന്നത് കണ്ട് അവർ നിശബ്ദരായി. അച്ചമ്മേ! താഴെ നിൽക്കുന്ന അച്ചമ്മയെ കണ്ട് മാധവിൻ്റെ മുഖം തെളിഞ്ഞു. അവൻ ഓടി വന്ന് അച്ചമ്മയെ കെട്ടിപ്പിടിച്ചു. കണ്ണാ, അച്ചമ്മയുടെ പൊന്നെ. അവരവനെ ചേർത്ത് പിടിച്ചു. ഇരുവരും പരസ്പരം മുത്തങ്ങൾ നൽകി. അച്ചമ്മയുടെ കണ്ണുകൾ ഈറനായി. അമ്മേ, ഒരു ഗ്ലാസ് ചായ തരുമോ? തല വല്ലാതെ വേദനിക്കുന്നു. അച്ചമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് മാധവ് അമ്മയെ നോക്കി. ആ, ഇപ്പോൾ എടുക്കാം. അച്ചമ്മയെ താക്കീതിൻ്റെ ഭാവത്തിൽ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പാർവതി അടുക്കളയിലേക്ക് നടന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ കണ്ണിന്? പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ പറ്റുന്നുണ്ടോ? അവൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ട് അവർ ചോദിച്ചു. ഒരു ദൂരം വരെ മനസ്സ് മങ്ങിക്കിടക്കുവാ അച്ചമ്മേ. അന്ന് നമ്മൾ പുത്തേടത്തെ ഉത്സവത്തിന് പോയില്ലേ, അവിടെ മുതലുള്ള കാര്യങ്ങൾ എനിക്ക് ഓർക്കാൻ പറ്റണില്ല. ആ ഉത്സവം കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങി എഴുന്നേറ്റത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ കണ്ണുകളിൽ നിസ്സഹായത തളം കെട്ടി. അച്ചമ്മയുടെ കണ്ണുകളിലും വേദന. മാധവിനേക്കാൾ ഏറെ തീർത്ഥയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ടാണ് അവർക്ക് കൂടുതൽ നൊമ്പരം. അവളിപ്പോൾ എവിടെയാണെന്നോ എന്ത് ചെയ്യുന്നെന്നോ അവർക്കറിയാൻ യാതൊരു നിവൃത്തിയുമുണ്ടായിരുന്നില്ല. ആരോടെങ്കിലും ചോദിക്കാമെന്ന് കരുതിയാൽ തീർത്ഥ എന്ന് പറയുമ്പോൾ തന്നെ കടിച്ചു കീറാൻ വരും. മോന് ഞങ്ങളെയല്ലാതെ വേറെ ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? അവൻ്റെ മനസ്സിൻ്റെ കോണിൽ എവിടെയെങ്കിലും തീർത്ഥയുടെ മുഖമുണ്ടോ എന്നറിയാൻ അച്ചമ്മ പ്രതീക്ഷയോടെ ചോദിച്ചു. മാധവ് ആലോചനയോടെ കണ്ണുകൾ അടച്ചു. അവൻ്റെ മനസ്സിൽ ബന്ധുക്കൾ, കൂട്ടുകാർ, ബാങ്കിലുള്ളവർ, അങ്ങനെ പലവിധ മുഖങ്ങൾ മിന്നിമാഞ്ഞു. അവരുടെയെല്ലാം കാര്യം കണ്ണു തുറക്കാതെ തന്നെ അവൻ അച്ചമ്മയോട് പറയുകയും ചെയ്തു. എന്നാൽ അവ്യക്തമായ ഒരു നിഴൽ പോലെയെങ്കിലും അവൻ്റെ മനസ്സിൽ തീർത്ഥയുടെ മുഖം തെളിഞ്ഞു വന്നില്ല. ഒന്നൂടെ ആലോചിച്ചു നോക്കിയേ, നമ്മുടെ കുടുംബക്ഷേത്രമൊക്കെ ഓർക്കാൻ കഴിയുന്നുണ്ടോ? പ്രതീക്ഷ കൈവിടാതെ അച്ചമ്മ ചോദിച്ചു. അധികം സ്ട്രെസ് കൊടുക്കണ്ടാട്ടോ. പിറകിൽ നിന്നും ആർദ്രയുടെ ശബ്ദം കേട്ട് അച്ചമ്മ തിരിഞ്ഞു നോക്കി. ആർദ്രയുടെ മുഖത്ത് അവരോട് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. അവിടെ വെച്ചായിരുന്നോ അച്ചമ്മേ ഞങ്ങളുടെ കല്യാണം? ആർദ്രയെ നോക്കിക്കൊണ്ട് മാധവ് അച്ചമ്മയോട് ചോദിച്ചു. നിങ്ങളുടെ കല്യാണമോ? അച്ചമ്മ ഒന്ന് ഞെട്ടി. ആ, അതെ, അവിടെ വെച്ചായിരുന്നു. ആർദ്ര ഇടയ്ക്ക് കയറി പറഞ്ഞപ്പോൾ അച്ചമ്മ രൂക്ഷമായി അവളെ നോക്കി. അതൊന്നും എനിക്ക് ഓർക്കാൻ പറ്റണില്ല അച്ചമ്മേ, ഒരു ഫോട്ടോ പോലും ഇല്ലല്ലോ. എൻ്റെയും ആർദ്രയുടെയും ഫോണ് അന്നത്തെ ആക്സിഡൻറ്റിൽ പോയില്ലേ. എന്നാലും ആൽബം ആ സ്റ്റുഡിയോക്കാർ തരാത്തത് മോശമായി പോയി. നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ എഴുന്നേറ്റിരുന്നു. ആർദ്രയും അമ്മയും പറഞ്ഞ കള്ളങ്ങൾ അവൻ അപ്പാടെ വിശ്വസിച്ചിരിക്കുന്നു. ഇതെല്ലാം കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് അച്ചമ്മ. പാർവതിയും ആർദ്രയും കൂടി എന്തോരം കള്ളങ്ങളാണ് അവനോട് പറഞ്ഞിരിക്കുന്നത് എന്നോർത്ത് അവർക്ക് വല്ലാത്ത അമർഷം തോന്നി. അപ്പോഴേക്കും ചായയുമായി പാർവതി അവിടേക്ക് വന്നു. ആ, മോൾ എപ്പോഴാ വന്നേ? പോയ കാര്യം എന്തായി? മാധവന്റെ കയ്യിലേക്ക് ചായ കൊടുത്തുകൊണ്ട് പാർവതി ചോദിച്ചു. അതൊക്കെ പറയാം ഞാൻ. ആദ്യം ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. അപ്പോഴേക്കും എനിക്കും ഒരു ചായ എടുക്കാമോ? വല്ലാത്ത തലവേദന. വെയിൽ കൊണ്ട് വന്നിട്ടാണെന്ന് തോന്നുന്നു. അത് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലെ മുറിയിലേക്ക് നടന്നു. അമ്മയ്ക്ക് ചായ വേണോ? അടുക്കളയിലേക്ക് തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ പേരിനെന്നോണം പാർവതി അച്ചമ്മയെ നോക്കി. നിക്ക് വേണ്ട. അവർ മുഖം കയറ്റിപ്പിടിച്ചു. ഓ, വേണ്ടെങ്കിൽ കുടിക്കണ്ട. മുഖം കോട്ടിക്കൊണ്ട് പാർവതി തിരിഞ്ഞു നടന്നു. ജാനകി എവിടെ? വന്നിട്ട് കണ്ടേയില്ലല്ലോ. മാധവന്റെ മുടിയിൽ തഴുകിക്കണ്ട് അച്ചമ്മ ചോദിച്ചു. ചിന്നുന്റെ കോളേജിലെ എന്തോ മീറ്റിംഗ്. ചെറിയച്ഛനും ചിറ്റയും അവിടെ പോയേക്കാ. ചായ ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. അതിപ്പോ എന്തായാലും നന്നായി. അതുകൊണ്ട് നിന്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിക്കാൻ പറ്റിയല്ലോ. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് നിന്റെ ജാനകി ചിറ്റയല്ലേ? ചിരിച്ചുകൊണ്ട് അച്ചമ്മ പറഞ്ഞു. ശരിയാണെന്ന മട്ടിൽ മാധവും തലയാട്ടി. രണ്ടസത്തുക്കളും കൂടി ആ പഴയ വാടക വീട്ടിൽ തന്നെ ചേക്കേറിയല്ലേ? മുകളിലെ ഹാളിൽ സോഫയിലിരിക്കുകയാണ് പാർവതിയും ആർദ്രയും. ആ, അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ഏതോ ഒരു മുസ്ലിം സ്ത്രീ ആയിരുന്നു കൂട്ടിന്. അവര് പോയി കഴിഞ്ഞപ്പോ മറ്റേ കൊച്ചിനെ കൊണ്ടുവന്നത്. എന്തായാലും ഇനി അവളുടെ ശല്യമുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അവളെയല്ല നമ്മൾ പേടിക്കേണ്ടത്, നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെയാണ്. ഇന്ന് തന്നെ ഞാൻ വന്നു കയറുമ്പോൾ അച്ചമ്മ മാധവേട്ടനോട് ഒരു ക്ഷേത്രമൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നത് കേട്ടു. അവിടെ വെച്ചാണല്ലോ അവരുടെ കല്യാണം നടന്നത്. ഭാഗ്യത്തിന് ഞാൻ അപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ അവരെന്തായാലും തീർത്ഥയുടെ കാര്യം മാധവേട്ടനോട് പറഞ്ഞേനെ. അത് മാത്രമല്ല, എത്ര ദിവസം മാധവേട്ടനെ ഇങ്ങനെ വീടിനുള്ളിൽ തളച്ചിടാനാകും? കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും മാധവേട്ടൻ പുറത്തേക്കിറങ്ങും. ബാങ്കിലൊക്കെ പോകുമ്പോൾ അവിടെ ആരെങ്കിലും തീർത്ഥയുടെ കാര്യം പറഞ്ഞാലോ? അവളെ ഓർമ്മയില്ലെങ്കിൽ പോലും നമ്മൾ കള്ളം പറഞ്ഞതുപോലെയാകില്ലേ? ടെൻഷൻ കൊണ്ട് ആർദ്രയുടെ കണ്ണുകൾ പിടച്ചു. ബാങ്കിലെ കാര്യമോർത്ത് മോള് പ്രയാസപ്പെടേണ്ട. അവിടുത്തെ കാര്യങ്ങളൊക്കെ മോഹൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരാൾ പോലും തീർത്ഥയുടെ പേര് പോലും പറയില്ല. ആ കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മുടെ കുടുംബക്കാരും അവളുടെ കാര്യം അന്വേഷിക്കാനോ പറയാനോ പോകില്ല. ആകെയുള്ളത് അമ്മയാണ്. അമ്മയുടെ വായിൽ നിന്നും വീണില്ലെങ്കിലേ ഉള്ളൂ, പാർവതി പറഞ്ഞു. അച്ചമ്മേനെ എത്രയും വേഗം ഇവിടെ നിന്നും പറഞ്ഞു വിടണം. എന്നാലേ സമാധാനമുണ്ടാകൂ. അല്ലെങ്കിൽ ഏത് നിമിഷവും അവളുടെ പിറകെ നടക്കേണ്ടി വരും. അവർക്കാണെങ്കിൽ അവളോട് ഒരു ചായ്വുള്ളതാണ്, ആർദ്ര കലിപ്പോടെ പറഞ്ഞു. രണ്ട് ദിവസം നിൽക്കാനാണ് വന്നിരിക്കുന്നത്. രണ്ട് ദിവസത്തേക്ക് ആ ശല്യത്തെ സഹിച്ചേ പറ്റൂ, പാർവതി പിറുപിറുത്തു. ഉം. പിന്നെ ആൻറ്റി ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടിരുന്നോ? സെറ്റിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൾ ചോദിച്ചു. ആ, ജാനകി പോകുന്നതിന് മുന്നേ അതെല്ലാം ചെയ്തു. എന്തേ മോളെ? പാർവതി ചോദിച്ചു.
എനിക്ക് വാഷ് ചെയ്യാനുണ്ട്. ഞാനാണെങ്കിൽ ഭയങ്കര ടയേർഡാണ്. എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടക്കണം. ആൻറ്റി ഒരു ഹെൽപ്പ് ചെയ്യാമോ? ഞാൻ ഡ്രസ്സ് തരാം, ആൻറ്റി അതൊന്ന് മെഷീനിലിട്ടേക്ക്. അതും പറഞ്ഞുകൊണ്ട് ആർദ്ര റൂമിലേക്ക് നടന്നു. പാർവതിക്ക് ചെറിയൊരു മടി തോന്നിയെങ്കിലും അവരും റൂമിലേക്ക് ചെന്നു. ലോണ്ട്രി ബാഗിൽ ഇട്ടുവെച്ചിരുന്ന തൻ്റെ മുഷിഞ്ഞ തുണികളെല്ലാം എടുത്ത് പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അതിൽ അവളുടെ ഇന്നർ വെയേഴ്സ് വരെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ പാർവതിക്ക് വല്ലാത്ത അറപ്പ് തോന്നി. എങ്കിലും ഒന്നും പറയാതെ അവർ അതുമായി താഴേക്ക് നടന്നു. എന്ത് പറ്റി കണ്ണാ നിന്റെ അമ്മയ്ക്ക്? തുണികളുമായി താഴേക്ക് ഇറങ്ങി വരുന്ന പാർവതിയെ കണ്ട് അച്ചമ്മ കളിയാക്കി ചോദിച്ചു. മാധവ് തല ചെരിച്ചു നോക്കി. അമ്മയുടെ മുഖം കണ്ട് അവനും ചിരി വന്നു. മുഖം കോട്ടിക്കൊണ്ട് പാർവതി സ്റ്റോർ റൂമിലേക്ക് നടന്നു. അമ്മേ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. വിഷ്ണുവിനെ ഒന്ന് കാണണം. അമ്മയുടെ പിറകെ ചെന്ന് കൊണ്ടവൻ പറഞ്ഞു. ഏയ്, ഇപ്പോ എങ്ങും പോകണ്ട. ഡോക്ടർ എന്താ പറഞ്ഞത്? മൂന്ന് മാസമെങ്കിലും കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? അത് നീയും കേട്ടതല്ലേ? അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് മതി ഇനി പുറത്തേക്കുള്ള പോക്കൊക്കെ. വെപ്രാളം മറച്ചു പിടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഞാൻ മടുത്തു. പിന്നെയല്ലേ മൂന്ന് മാസം. ഞാൻ എന്തായാലും പുറത്തേക്ക് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. എൻ്റെ ഭഗവാനെ! നെഞ്ചൊഴിഞ്ഞുകൊണ്ട് പാർവതി പ്രയാസപ്പെട്ടു. പിന്നെ വേഗം അടുക്കള സ്ലാബിലിരുന്ന ഫോൺ എടുത്ത് മോഹനെ വിളിച്ചു. എന്താ ഏട്ടത്തി? ആദ്യത്തെ റിങ്ങിൽ തന്നെ അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ദേ മാധവ് വിഷ്ണുവിനെ കാണാൻ ബാങ്കിൽ പോവണെന്ന്. പോവണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്താ ഇപ്പൊ ചെയ്യാ? പാർവതി ആദിയോടെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ചേച്ചി ടെൻഷൻ ആവണ്ട, വിഷ്ണു ഒന്നും പറയില്ല. അവനെ ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അവനെ മാത്രമല്ല, ആ ബാങ്കിലെ ഓരോരുത്തരെയും ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. മോഹന്റെ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ പാർവതിക്ക് ആശ്വാസം നൽകി. ഉം. അവൾ ആശ്വാസത്തോടെ നിശ്വസിച്ചുകൊണ്ട് കോൾ കട്ട് ചെയ്തു. വേഗം ഇറങ്ങ് ശിവു, അധികം വൈകിയാ തിരിച്ചു പോരാൻ വണ്ടി കിട്ടില്ല. കുറച്ച് മുടിയെടുത്ത് മുൻപിലേക്കിട്ടുകൊണ്ട് തീർത്ത അക്ഷമയോടെ അകത്തേക്ക് നോക്കി പറഞ്ഞു. അടുത്ത ദിവസം സ്കൂളിൽ ഇടാനായി ഒരു ഡ്രസ്സ് വാങ്ങാൻ പോവാൻ നിൽക്കുവാണ് ഇരുവരും. അപ്പോഴേക്കും പോകാൻ വേണ്ടി അവർ വിളിച്ചിരുന്ന ഓട്ടോ ഗേറ്റിന് മുൻപിലെത്തി. ശിവു, ഓട്ടോ എത്തി. നീ അവിടെ എന്തെടുക്കാ? തീർത്ത ഉറക്കെ ചോദിച്ചു. ദാ വരുന്നു ഓപ്പേ, ഇതൊന്ന് ഇട്ടോട്ടെ. ചെരുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് ശിവു പുറത്തേക്കോടി വന്നു. എന്തോരം പൗഡറാ പൊന്നെ മുഖത്ത്. അതും പറഞ്ഞുകൊണ്ട് തീർത്ത ടോപ്പിൻ്റെ അറ്റം കൊണ്ട് ശിവുവിൻ്റെ മുഖം തുടച്ചു. പിന്നെ വീട് പൂട്ടി ഇരുവരും പുറത്ത് കാത്തുനിന്ന ഓട്ടോയിലേക്ക് കയറി. ടൗണിലുള്ള ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് ഇരുവരും പോയത്. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ തീർത്ത ഓട്ടോക്കാരന് പൈസ കൊടുക്കുമ്പോൾ ഷോപ്പിൽ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന ഡ്രസ്സുകൾ കൗതുകത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു ശിവു. ശിവുവിൻ്റെ മിഴികൾ ആരെയോ കണ്ട് സന്തോഷത്താൽ വിടർന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അയാൾക്കടുത്തേക്ക് ഓടി.